Reporter impact. Wayanad Dattamkuni tribal settlement കോളനിയിലെ പ്രളയബാധിതരെ പുനരധിവസിപ്പിക്കുന്നത് പരിശോധിക്കുമെന്ന് മന്ത്രി OR Kelu.
Oh guys, വണ്ടി ഞങ്ങളതാ ഇവിടെ നിർത്തിയിട്ട് ഇവിടം വരെ വണ്ടി പോകത്തുള്ളൂ. മണ്ണ് റോഡാണല്ലോ. ഇതിലേ ഇങ്ങനെ ഞങ്ങൾ മേലോട്ട് കയറുക. അങ്ങോട്ട് വണ്ടി പോകില്ല കേട്ടോ. ഞങ്ങൾ മാക്സിമത്തിൽ കയറി ഇവിടെ വന്നതാണ്. ഇവിടെ നമ്മൾ മേലോട്ട് കയറിയ വണ്ടി തെന്നുക, കാരണം മണ്ണ് റോഡാണല്ലോ, അത് തെന്നിക്കിടക്കുന്നതുകൊണ്ടേ. അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഇവിടെ എത്ര വീടുകളുണ്ടെന്ന് പറഞ്ഞേ?
130.
130 വീടുകളുണ്ട് അല്ലേ?
മറ്റോടത്ത് ആ വീടുകളില്ല. ഞാൻ കാണിച്ചത് എന്റെ വീട്
അല്ല, ഇതിപ്പോ ട്രൈബൽ സെറ്റിൽമെന്റ് ആണല്ലോ.
കാണിച്ചത്.
നിങ്ങളിത്
അതായത് പരൂർക്കുന്ന് ട്രൈബൽ സെറ്റിൽമെന്റ് ആണ്.
കുറച്ചുകൂടെ ബെറ്റർ ആണല്ലോ നിങ്ങൾ റോഡിൽ നിന്ന് എടുത്ത്.
അനിതല്ലേ വീട്?
അല്ല, ട്രൈബൽ സെറ്റിൽമെന്റില്
ഇത് സജിതയ്ക്ക് അലോട്ട്മെന്റ് ആയ വീടാണ്.
അല്ല, ഇതിനകത്ത് ഇപ്പോ 100ഓളം വീടുകൾ ഒഴിഞ്ഞു കിടക്കുവാണ്. ഒരേ സെറ്റപ്പ് ഉള്ള വീട് അല്ലേ? 2 ബെഡ്റൂം അങ്ങനെ സെറ്റപ്പ്
എന്തുകൊണ്ട് ആളില്ല നോക്കുന്നു.
അല്ല സന്ദീപേ, ഇതൊക്കെ ഓരോരുത്തരുടെ പേർക്ക് പിന്നെ ഇതായി അലോട്ട്മെന്റ് ആയ വീടുകളാണ്.
അലോട്ട് ചെയ്തിട്ടില്ല. ആണ്.
ആണ്, അലോട്ട്മെന്റ് ആണ്. പക്ഷെ ഇവരൊക്കെ ഒഴിഞ്ഞു പോയിക്കാണ്. ഇവിടെ കുടിവെള്ളം പോലും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ വരുന്ന വഴി നമ്മൾ കണ്ടതാണല്ലോ, വഴിയില്ലല്ലോ, വഴിയില്ല, വഴിയില്ല.
ഇല്ല.
മണ്ണ് റോഡാണ്.
ആ
ഒരു 2 കിലോമീറ്ററോളം നമ്മൾ നടന്നു തന്നെ വരണം, നടന്നു തന്നെ വരണം.
അന്നാ വന്നു.
ഒന്നുമില്ല, ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ലാത്ത ഒരു സ്ഥിതിയുള്ളത്.
എത്തിപ്പെടാൻ പറ്റില്ല.
ഇല്ല, വീടുകൾ ഇവിടെ പണിതുണ്ട്, ഒക്കെ സത്യം തന്നെയാണ്.
ഇപ്പൊ കണ്ടോ, നടക്കാൻ പോലും പറ്റുന്നില്ല. നടന്നാൽ
വീടുകൾ ഇവിടെ ഉണ്ട്, പണിതിട്ടുണ്ട്, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് കുടിവെള്ളമില്ല, റോഡും ഇല്ല, തെന്നി തെന്നി പോകുന്ന സെറ്റപ്പിലുള്ള ഇതാണ്.
കുടിവെള്ളമില്ല, റോഡില്ല. ഇതാ നമ്മൾ നടക്കുമ്പോൾ തന്നെ തെന്നി പോവുക.
അതായത് ഇപ്പൊ Reporter Channel ഇൻ്റെ ഒരു വാർത്ത വന്നതാണ്, ഇവിടെ 100ഓളം വീടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. താൽക്കാലികമായിട്ട് വേണമെങ്കിൽ നമുക്ക് Chooralmala, Mundakkai ആളുകളെ ഇവിടെ പുനരധിവസിപ്പിക്കാമെന്ന്. പക്ഷെ ഒരു തരത്തിലും ഇവിടെ സാധ്യമല്ല.
എങ്ങനെ റോഡ് നമ്മൾ നടക്കുമ്പോൾ തന്നെ തെന്നി പോവുക.
അതെ, ഒരു തരത്തിലും ഇവിടെ സാധ്യമല്ല. ഇവിടെയൊക്കെ അവരെ കൊണ്ട് പാർപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുരന്തത്തിനേക്കാളും വലിയ ദുരന്തമാണ് അല്ലേ?
വെള്ളമില്ല, വെള്ളമില്ല, റോഡില്ല.
വെള്ളമില്ല, ആ റോഡില്ല, വെള്ളമില്ല. നമ്മളിപ്പോൾ 2 കിലോമീറ്റർ താഴെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി വീല് കറങ്ങുകയാണ്. ഒരു കാരണവശാലും അവർക്ക് പറ്റില്ല. അവരവിടെ ദുരന്തത്തിൽപ്പെട്ടിട്ട് അതിനേക്കാളും വലിയ ദുരന്തത്തിൽ നമ്മളിവിടെ കൊണ്ട് പാർപ്പിക്കുന്നവരിക്കും. എല്ലാ വീടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഒരേപോലത്തെ വീടുകൾ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്.
അത് താമസിക്കുന്നവരാണ് നല്ല വൃത്തിയാക്കിയാണ് താമസിക്കുന്നത്.
അതിന് ആ ഉണ്ട്. ഇതാണ് സ്ഥലം. പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ പ്രകൃതി ഭംഗിയിട്ടിട്ട് കാര്യമില്ലല്ലോ. പ്രകൃതി ഭംഗി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇതിനകത്തൊന്നും താമസമില്ല കേട്ടോ. ഇവിടെ ഒന്നും താമസമില്ല. അത് സത്യം തന്നെയാണ്. Reporter Channel പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ വീടുകളൊന്നും ആരും താമസമില്ല. ഇഷ്ടംപോലെ വീടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്, ഒന്നിലും താമസമില്ല. ഇവിടെയൊക്കെ വേണമെങ്കിൽ വന്ന് ആൾക്കാരെ പാർപ്പിക്കാം. പക്ഷെ ഇവർക്ക് പിന്നെ പുറത്തിറങ്ങാൻ പറ്റൂല. ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പറ്റാത്ത സെറ്റപ്പിലാണ് ഇവർ പണിത് വെച്ചേക്കുന്നത്. ആ കൊടിയൊക്കെ പാറുന്നുണ്ട്.
കീറി പറഞ്ഞ വീട്
കീറി പറഞ്ഞ കൊടിയാണ് കാണുന്നുണ്ടല്ലോ.
ഇതുപോലെ നന്നാക്കാൻ ആൾക്കാർ
ഈ ഈ ഈ മുറിഞ്ഞു പോയ കൊടി പോലും മാറ്റാൻ ഇവിടെ ഒരുത്തനും വരുന്നില്ല. മനസ്സിലായില്ലേ? എന്തോ ഒരു പേരിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ട് ആൾക്കാരെ പാർപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. അവസ്ഥ ഭീകരമാണ്. ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ആ മുണ്ടക്കൈ ചൂരൽമല ആളുകളെ പാർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയനീയമാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് അവരോട് ചെയ്യുന്ന വലിയ ചതിയാണ്. ഇങ്ങനത്തെ വീടുകളോ ഇങ്ങനത്തെ സൗകര്യം അല്ല അവർക്ക് ഒരുക്കി കൊടുക്കേണ്ടത്. അവർ നല്ല രീതിയിൽ ജീവിച്ച് ഒരു രാത്രി ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങിയ ആളുകളാണ്. ഇതാ വഴി, ഇതാ നിങ്ങൾ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് വഴി. ഇതിങ്ങനെ കിടക്കും കേട്ടോ വഴി. ഇതിലൂടെ ഒരു വണ്ടിയും വരത്തില്ല, ഒരു സൈക്കിൾ പോലും വരാത്ത വഴികളാണിത്. ഞങ്ങൾ കിലോമീറ്ററോളം നടന്നാണ് ഇവിടെ കയറിയത്. ഇപ്പോൾ വീഴുമെന്ന് തന്നെ അറിയത്തില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയൊരു മഴ പെയ്തിട്ടുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു സെറ്റിൽമെൻറ്റ് ആവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സെറ്റിൽമെൻ്റാണ്. ഇതാ നമ്മൾ വണ്ടി കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്ത് ഈ വഴിയില്ല ഒന്നുമില്ലാത്ത സ്ഥലത്തേക്കൂടെ 2 കിലോമീറ്റർ നടന്നിട്ടാണ് ആ മണ്ടയ്ക്ക് എത്തിയത്. ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. ബട്ട് ട്രൈബൽസ് എന്താ മനുഷ്യരല്ലേ? ഇവിടെ മനുഷ്യനെ പോയിട്ട് ഒരു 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 പട്ടിക്കുഞ്ഞിന് പോലും താമസിക്കാനുള്ള അവസ്ഥയില്ല. അങ്ങോട്ട് കയറി വന്നാലേ താമസിക്കാൻ പറ്റത്തുള്ളൂ. ചെളിക്കുളമാണ്, ചെളിക്കുളം.